ഈസ്റ്റർ ആഘോഷിച്ച ഓസ്ട്രേലിയയിലെ പ്രവാസി മലയാളികൾ. വിവിധ ദേവാലയങ്ങളിൽ നടന്ന പ്രത്യേക ചടങ്ങുകളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. സ്വരാജ് സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഓസ്ട്രേലിയയിൽ ക്രിസ്മസ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഉത്സവാഘോഷമാണ് ഈസ്റ്റർ. പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും സന്ദേശവുമായെത്തുന്ന ഉയർപ്പ് തിരുനാളിന്റെ ആഘോഷത്തിലാണ് വിശ്വാസികൾ. മെൽബൺ സെന്റ് അൽഫോൻസ സീറോ മലബാർ കത്തീഡ്രലിൽ നടന്ന ഉയർപ്പ് തിരുനാൾ ശുശ്രൂഷകൾക്ക് സീറോ മലബാർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് ജോൺ പനത്തോട്ടത്തിൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ മാത്യു അരിപ്ലാക്കൽ, ഫാദർ ഫ്രാൻസിസ് അടപ്പൂർ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ബ്രിസ്ബെയിനിലെ സെന്റ് അൽഫോൻസ ദേവാലയത്തിലും ഉയർപ്പ് തിരുനാൾ ചടങ്ങുകൾക്കായി വിശ്വാസികൾ ഒത്തുചേർന്നു. ഫാദർ വർഗീസ് വിതയത്തിലിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ.
ഭൂവിൻ പ്രഭുക്കളെല്ലാം നിന്നെ വണങ്ങിടുന്നു. പാരിൻ പ്രതാപ
ഇപ്സ്വിച്ച് ആവെ മരിയ കാത്തലിക് മിഷൻ ദേവാലയത്തിൽ ശുശ്രൂഷകൾക്ക് ഫാദർ ആന്റോ ചിരിയങ്കണ്ടത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നൂറുകണക്കിന് വിശ്വാസികളാണ് ഉയർപ്പ് ശുശ്രൂഷകളിൽ പങ്കെടുത്തത്. സിഡ്നിയിലെ ന്യൂകാസിൽ സെയിന്റ് മേരീസ് സീറോ മലബാർ ദേവാലയത്തിൽ ഈസ്റ്റർ ദിന ശുശ്രൂഷകൾക്ക് ഫാദർ ജോയ്സ് ചെറിയാൻ മുഖ്യ കാർമ്മികനായി. ഡാർവിൻ സെയിന്റ് അൽഫോൻസ സീറോ മലബാർ ദേവാലയത്തിൽ റെവറന്റ് ഡോക്ടർ ഫാദർ ജോൺ പുതുവയുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് വിശുദ്ധവാര ചടങ്ങുകൾ മനോഹരമാക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തിയത്. ഈസ്റ്റർ ആഘോഷങ്ങളുടെ ഭാഗമായി 4 ദിവസം നീണ്ടു നിൽക്കുന്ന പൊതു അവധിയാണ് രാജ്യത്ത്. മതപരമായ ആഘോഷം മാത്രമല്ല ഈസ്റ്റർ, വ്യത്യസ്ത സംസ്കാരങ്ങളുടെ കൂടിച്ചേരലുകളുടെയും പങ്കുവെക്കലുകളുടെയും ആഘോഷം കൂടിയാണ്. ഓസ്ട്രേലിയയിൽ നിന്നും സ്വരാജ് സെബാസ്റ്റ്യൻ, 24.